ഈ ഒരു വണ്ടി ഇപ്പോൾ ഞാൻ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമുണ്ട്, ഞങ്ങൾക്ക് കാണിച്ചു തരാം. കംപ്ലൈൻ്റ് ആണെന്ന് പറയുന്നത് ഇതാ ഇവിടെ ഓട്ടമായിട്ടുണ്ട്, അതേപോലെ തന്നെ ബാക്കിൽ ഓട്ടമായിട്ടുണ്ട്. സീറ്റ് ഉണ്ട് ഇളകണേ. എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്താ സുഖമല്ലേ? അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് അറിയോ? ഏറ്റവും മുടി ഇങ്ങനെ ആ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് വീഡിയോ ആണ്. ഞാൻ എപ്പോഴും അടിപൊളിയായിട്ട് കൊണ്ടെടുക്കുന്ന ഒരു വണ്ടികളാണ്. എൻ്റെ എൻ്റെ കയ്യിൽ രണ്ട് വണ്ടിയാണുള്ളത്. മാരുതിയുണ്ട്, അതുപോലെ തന്നെ ഒരു ടി വി എസിൻ്റെ റേഡിയോ എന്ന ബൈക്കുണ്ട്. ഇതിന് അത്യാവശ്യം നല്ല മൈലേജുള്ള വണ്ടിയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു വണ്ടിയാണ്. Seventy seventy to seventy five kilometre അടുത്തോളം എനിക്ക് മൈലേജ് കിട്ടുന്നുണ്ട് ഒരു ലോങ് യാത്ര ചെയ്യുന്ന സമയത്ത്. ഇതിനൊരു പതിനെട്ട് പത്തൊമ്പത് ആ ലെവലിൽ കിട്ടുന്നുണ്ട്. ഇത് എം പി എഫ് ഐ മോഡലാണ്, രണ്ടായിരത്തി ഒൻപത്. അപ്പോൾ ഈ ഒരു വണ്ടി, ഈ ഒരു കാർ എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. ഞാൻ പെട്രോൾ നടക്കാവ്, ഞാൻ വർക്ക് ചെയ്യുന്ന നടക്കാവാണ്. അപ്പോൾ അവിടെ വർക്ക് ചെയ്യാൻ പോകുന്ന സമയത്ത് ഞാൻ തിരിച്ചെടുക്കുമ്പോൾ ഒരു പമ്പിൽ എണ്ണ അടിക്കാൻ വേണ്ടി കയറിയ സമയത്ത് ഒരാൾ വന്ന് പെട്ടെന്ന് ഒരു വണ്ടിയിൽ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇതേതാ വണ്ടി, എത്ര മോഡൽ? അപ്പം ഞാൻ വിചാരിച്ചു എന്ത് വല്ല തല്ലാനൊക്കെയാണോ വെച്ചിട്ട് ഞാൻ പേടിച്ച്. അപ്പോൾ ആ സമയത്ത് ആ പുള്ളിക്കാരൻ ചോദിച്ചാണെങ്കിൽ വണ്ടി എത്ര മോഡൽ, വണ്ടി കൊടുക്കുന്നുണ്ടൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞേ ഇല്ല, വണ്ടി കൊടുക്കുന്നില്ല. അപ്പോൾ ഞാൻ തന്നെ ആലോചിച്ചാൽ വണ്ടിക്ക് ഇത്രയൊക്കെ എന്താ പറയുക അടിപൊളിയാണോ എന്നുള്ളൊരു കാര്യം. അപ്പോൾ ഞാൻ കുറേ ഇങ്ങനെ അന്വേഷിച്ച സമയത്ത് വേറെ ഒന്നുമല്ല, ഒരു നീറ്റും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടികൾ ആൾക്കാരെ അന്വേഷിച്ച് നടക്കുന്നുണ്ട്, പക്ഷെ കിട്ടാനില്ല എന്നുള്ളതാണ്. പെയിൻ്റ് ആണെങ്കിലും അതുപോലെ തന്നെ വണ്ടിൻ്റെ നീറ്റും കണ്ടീഷൻ ആണെങ്കിലൊക്കെ നല്ല രീതിയിൽ കൊണ്ടുനടക്കുന്നത് ചളിയായിട്ടാട്ടോ വണ്ടി. അപ്പം ഇന്നലെ ഞാനിതൊന്ന് വയനാട് പോയി വന്നപ്പോൾ അതിൻ്റെ ഒരു അലങ്കോലതാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ ഒരു വണ്ടി ഇപ്പോൾ ഞാൻ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമുണ്ട്, ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ എന്തായാലും ഇതൊരു മെക്കാനിക്കൽ, അതായത് പെയിൻ്റ് അടിക്കുന്ന ഒരു ഷോപ്പുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് ഞാൻ കംപ്ലീറ്റ് കാര്യം ഞാൻ കാണിച്ചു തരാം, ഈ വണ്ടിയുടെ മേജർ കംപ്ലൈൻറ്റ് എന്താണെന്നുള്ളത് കേട്ടോ. നമ്മളേതായാലും ഇവിടെ എത്തി കേട്ടോ, നമ്മുടെ ചെങ്ങായിൻ്റെ ഷോപ്പിലെത്തി. അപ്പോൾ ഓൻ പറഞ്ഞൊരു കാര്യമുണ്ട്, അതായത് ഈ ഒരു വണ്ടി മൊത്തത്തിൽ ഈ പ്ലാറ്റ്ഫോം ചെക്ക് ചെയ്യണം. അപ്പോൾ ഞാൻ കാണിച്ചു തരാം വണ്ടീൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്നുള്ളത്. കണ്ടില്ലേ, ഇതിപ്പോൾ വണ്ടീൻ്റെ ഒരു കംപ്ലൈൻ്റ് ആണെന്ന് പറയുന്നത് ഇതാ ഇവിടെ ഓട്ടമായിട്ടുണ്ട്, അതേപോലെ തന്നെ ബാക്കിൽ ഓട്ടമായിട്ടുണ്ട്. സീറ്റ് ഉണ്ട് ഇളകണേ. അപ്പോൾ ആ സീറ്റ് ഇളകിയിട്ട് അടിയിലേക്ക് എത്തിയാണ്, കണ്ടില്ലേ. ഇത് ഞാൻ വയനാട് പോയ സമയത്ത് എന്താ പറയുക എനിക്ക് പ്രശ്നം തോന്നിയതാണ്. അതേപോലെ തന്നെ ഇവിടെ കണ്ടില്ലേ പൊളിഞ്ഞാണ്. അപ്പം പ്ലാറ്റ്ഫോം കംപ്ലീറ്റ്ലി മാറ്റണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഏകദേശം ഒരു പത്ത് പതിനേഴ് ഉറുപ്പ്യ ആകുമെന്നാണ് പറഞ്ഞത്. അപ്പം വണ്ടി പുറന്നീറ്റ് മാത്രം നോക്കിയിട്ട് നിങ്ങൾ ഒരിക്കലും വണ്ടി എടുക്കരുത്. ഇതാണ് അവസ്ഥ. വണ്ടി നല്ല വണ്ടിയായിരുന്നു. ഞാൻ ഈ റിന്യൂവൽ കഴിയുന്ന വരെ ഞാൻ വണ്ടി നല്ല നീറ്റിൽ തന്നെ കൊണ്ടുവരുന്നത്. പക്ഷേ അതിന് ശേഷം വന്ന പ്രശ്നമാണ്. അപ്പോൾ അത് ഞാൻ എന്താ പറയുക എൻ്റെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല, അതാണ്. കാര്യം വേറെ ഒന്നുമല്ല, നമ്മുടെ ഇപ്പോൾ അവന് പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ ഒരു വണ്ടി ഏതൊരു വണ്ടി ഒരു നിശ്ചിത കാലയളവ് കഴിഞ്ഞാൽ ഈ ഒരു മാറ്റ് ഉണ്ടല്ലോ, ഇത് ഒഴിവാക്കണം എന്നാണ് പറഞ്ഞത്. അതായത് ഈ മാറ്റ് ഉള്ളിടത്തോളം കാലം നമുക്ക് നമ്മുടെ വണ്ടിയുടെ അടിഭാഗം എങ്ങനെയെന്നുള്ളതല്ല, ഈ ഒരു മാറ്റ് കണ്ടില്ലേ, ഈ ഒരു മാറ്റ് ഒഴിവാക്കിയാലേ നമുക്ക് നമ്മുടെ വണ്ടിയുടെ കണ്ടീഷൻ എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പം ഇവിടെ വേറെ ഒരുപാട് വണ്ടികളുണ്ട്.
വേറെ ഒരുപാട് വണ്ടികളുണ്ട് ഇതിൻ്റെ അടുത്തതായിട്ട്. കണ്ടില്ലേ, ഈ ഒരു വണ്ടിയുടെ മാറ്റും കാര്യങ്ങളും വെച്ചിട്ട് കാണിച്ചു തരാം. ഒക്കെ ലോക്കാണ്. ഈ ഒരു വണ്ടിയുടെ കണ്ടില്ലേ, ഇങ്ങനെ ക്ലീൻ ചെയ്ത വണ്ടിയാട്ടത്. ഇതിപ്പോൾ പ്ലാറ്റ്ഫോമും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ്ലി മാറ്റിയിട്ടുള്ളതാണ്. അതായത് ഇതിൻ്റെ മാറ്റിയ സ്ഥലങ്ങളാണ് ആ ഒരു ഗൺ ഗമ്മൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ മാക്സിമം കൊണ്ടുവന്നിട്ട് പിന്നെ നമുക്ക് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മൾ മറ്റേ ബക്കറ്റ് പോലെയുള്ളൊരു മാറ്റ് എന്ന് പറഞ്ഞു. ആ ഒരു മാറ്റ് നമ്മൾ മാക്സിമം നമ്മൾ നമ്മുടെ കാറിലേക്ക് എന്ത് ചെയ്യുക, അത് യൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇങ്ങനെയുള്ള അടിയിൽ നമ്മൾ ഈ തുണി പോലുള്ള മാറ്റൊക്കെ മാക്സിമം ഒഴിവാക്കുക, റിമൂവ് ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ കാറ് നമുക്ക് ഒരുപാട് നമുക്ക് കൊണ്ടെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് കാറിൻ്റെ അവസ്ഥ കേട്ടോ. അപ്പോൾ ഞാൻ ഈ എൻ്റെ വണ്ടിയും കൊണ്ട് ഞാൻ എൻ്റെ കാറും കൊണ്ട് ഇതാ ഇപ്പോൾ ഇതാ ഇതാ നമ്മുടെ സക്കരിയ എന്ന് പറയും. ഇതാ നമ്മളിവിടുത്തെ ആൾട്ടോ. ഏഹ് ഇവിടെ കംപ്ലീറ്റ് നമ്മുടെ പെയിൻറ്റും കാര്യങ്ങളും എൻ്റെ വണ്ടീൻ്റെ എന്താ പറയുക, ഇപ്പോൾ നമ്മളെ വണ്ടിക്ക് എന്താ പ്രശ്നം എന്താ സക്കരിയ, ഈ നമ്മൾ വണ്ടി കയറ്റിയപ്പോൾ
വണ്ടിക്ക് എന്താ വെച്ചാൽ പ്ലാറ്റ്ഫോം പൊളിഞ്ഞുകാണ്ട് തൂങ്ങിക്കാണുള്ളത്.
ആ തൂങ്ങിക്കുന്നു.
അതെന്താ വെച്ച് കഴിഞ്ഞാൽ അതിന് ഇന്നർ ഇട്ടിട്ടുണ്ട്, മാറ്റ് വിരിച്ചതുകൊണ്ട് ശ്രദ്ധിക്കാൻ കഴിയൂല ശ്രദ്ധിക്കാൻ കഴിയൂല.
അത് ഞാൻ വണ്ടി എടുത്ത സമയത്ത് ഇത് ഊരിയിട്ടില്ല.
അപ്പോൾ എന്താ വെച്ചാൽ ഈ മാറ്റ് ഇടുമ്പോൾ ആരും ഉള്ളിലേക്ക് ശ്രദ്ധിക്കൂല.
ആ
അത് വെള്ളം ഡോറ് തുറക്കുമ്പോഴോ കാര്യങ്ങളൊക്കെ ആയിട്ട് ഉള്ളിലേക്ക് വെള്ളം കയറുമ്പോൾ അത് അതിൻ്റെ സ്വാഭാവികമായിട്ട് അതിൻ്റെ അടിയിൽ സ്റ്റോറേജ് ആവും.
ആ
അത് കീറുമ്പോൾ നമ്മളത് ശ്രദ്ധിക്കാതെ നിൽക്കണുണ്ട്.
ആ ആ അങ്ങനെ അങ്ങനെ
ഡാമേജ് ഇല്ലയെന്നുണ്ടെങ്കിൽ പ്രശ്നമൊന്നുമില്ല.
ആ
ഇപ്പം എന്താ വെച്ചാൽ കംപ്ലീറ്റ് ഹോളായി കാരണുള്ളത്.
അടി തൂങ്ങിയാണ്.
ആ പ്ലാറ്റ്ഫോം മാറ്റണം.
അപ്പോൾ പ്ലാറ്റ്ഫോം മാറ്റണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വണ്ടി അത്രയും നീറ്റ്, പല ആൾക്കാരോട് ചോദിച്ചിട്ട് വണ്ടി കൊടുക്കുന്നുണ്ടോ കൊടുക്കുന്നുണ്ടോ, പക്ഷേ വണ്ടിയുടെ നീറ്റല്ല, അടിയത്തെ നീറ്റ് കണ്ടിട്ടാണ് വണ്ടി എടുക്കേണ്ടതെന്നാണ് എനിക്കിപ്പോൾ മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ വണ്ടി ഏതായാലും നമ്മളിപ്പോൾ ഇവിടെ തന്നെ നമ്മൾ റിന്യൂവലും കാര്യങ്ങളും കഴിഞ്ഞ് നമ്മൾ എടുത്ത് വന്നതാണ്. അന്നൊന്നും ഈ പ്രശ്നം വന്നിട്ടില്ല, അതിന് ശേഷം വന്ന പ്രശ്നമാണിത്. അപ്പോൾ വണ്ടി എടുക്കുന്നവരെന്ത് ചെയ്യുക, മാക്സിമം വണ്ടിയുടെ ആ ഒരു ബിൽഡ് ക്വാളിറ്റിയും കാര്യം, ഒന്നാമത് സുസുക്കിയാണ്. അപ്പോൾ ഇവനോട് ഞാൻ വേറെ കാര്യം കൂടി ചോദിച്ചേ. അപ്പോൾ നമ്മളൊരു സാധാരണക്കാരെ ആൾക്കാർ ആൾക്കാരാണ് ഈ ഒരു മാരുതി ഇങ്ങനത്തെ വണ്ടിയൊക്കെ എടുത്ത് യൂസ് ചെയ്യുന്നത്. അതൊരു ഫോർച്യൂണറിലേക്ക് പോകുന്ന സമയത്ത് അതെങ്ങനെയാണ് ആൾക്കാരെ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ള കാര്യം ചോദിച്ചപ്പം പറഞ്ഞത് വേറെ ഒന്നുമല്ല, അത് ബിൽഡ് ക്വാളിറ്റി, അതായത് അവർക്കൊരു ട്രസ്റ്റ് ഉണ്ട്. ആ ഒരു വണ്ടി എടുത്തു കഴിഞ്ഞാൽ അത് ഇത്രത്തോളം ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസത്തോടു കൂടിയാണ് ആ വണ്ടി എടുക്കുന്നത്. പക്ഷേ സുസുക്കി അങ്ങനെയല്ല, അത് എത്രത്തോളം മാക്സിമം ഊറ്റാൻ പറ്റുമോ അതിൽ ഈ വണ്ടിയുടെ റേറ്റും കാര്യങ്ങളും കുറച്ചിട്ടാണ് ആൾക്കാർക്ക് കൊടുക്കുന്നത്. അപ്പോൾ അതിൽ പല പ്രശ്നങ്ങൾ വന്നേക്കാം. അപ്പോൾ അതാണ് മാക്സിമം ആ ഒരു ഫോർച്യൂണറും ഇങ്ങനെയുള്ള സുസുക്കിയും തമ്മിലുള്ളൊരു ഡിഫറൻസ്. അപ്പം അതാണ് സക്കരിയാൻ പറഞ്ഞിട്ടുള്ളത് അല്ലേ?
അതെ അതെ.
അപ്പോൾ ഇന്ന് എത്ര വണ്ടിയുണ്ട് സക്കരിയ?
ഇന്നിപ്പോൾ അതാ മൂന്ന് നാല് വണ്ടി.
നാല് വണ്ടികളുണ്ട് അല്ലേ? ഇതിനൊക്കെ കഴിഞ്ഞ കഴിഞ്ഞതാ?
ഇല്ല, കഴിഞ്ഞിട്ടില്ല, ഒക്കെ പൂട്ടിയിട്ട്.
ഓക്കെ. അപ്പോൾ ഇവിടെ ഇന്നോവ ഉണ്ട്. ഇന്നോവൻ്റെ സെയിം കമ്പനി, ഫോർച്യൂണറിൻ്റെ സെയിം കമ്പനിയാണ്, ടൊയോട്ടയാണ്. അപ്പോൾ ഇതും ആ ഒരു ബ്രാൻഡ് എന്തായാലും ഉണ്ടാവും കേട്ടോ. അപ്പോൾ വേറെ ഒന്നല്ല, എടുക്കുന്നവർ നോക്കി എടുക്കുക, പിന്നെ പണി കിട്ടരുത്.